ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയന ദേവയാനിയുടെ കാല് പിടിച്ച് വീണ്ടും ചെല്ലുക. അമ്മേ, ഞാൻ വേണമെങ്കിൽ ഈ വീട് വിട്ട് പൊയ്ക്കോളാം, അങ്ങനെയെങ്കിലും അമ്മയുടെ ഈ പ്രതിഷേധം ഒന്ന് അവസാനിപ്പിക്കണം, അമ്മ ഇങ്ങനെയൊന്നും ആവരുത് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അമ്മ അങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, നീയല്ലേ ഇപ്പോൾ ഇവിടുത്തെ VIP, ഞാൻ ഇവിടെ ഏതായാലും മൂലക്കിരുന്ന് കഴിച്ചോളാം, നീ അവരുടെയൊക്കെ കൂടെ പോയിരുന്ന് കഴിച്ചോ, നീ എന്തിനാ എൻ്റെ പിന്നാലെ വരുന്നത്, നീ പോടി എന്നും പറഞ്ഞുകൊണ്ട് നയനെ അവിടെ നിന്ന് ഓടിച്ചു വിടുക. പാവം നയനി ഒരു തള്ളു കഴിഞ്ഞതേ ഉള്ളൂ, അതിനുശേഷം അടുത്തത്. അങ്ങനെ നയനെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടിട്ട് ദേവയാനിയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നയനയാണെങ്കിൽ എന്തെല്ലാം പറഞ്ഞിട്ടും ദേവയാനി കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. നയന മിണ്ടുന്നത് പോലും ദേവയാനിക്ക് ഇഷ്ടമല്ലാത്തൊരു സാഹചര്യമാണല്ലോ. അതുകൊണ്ട് അങ്ങനെ ആ ഒരു സമയത്ത് ഈ ദേവയാനി എന്ത് ചെയ്തു? ദേവയാനി ഭയങ്കര പാചകം കൊണ്ടുപിടിച്ച പാചകം, അതായത് നയനയെ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുപിടിച്ച പാചകവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആശാത്തി ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണം. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ നയനെ അവിടെ നിന്ന് പോരുകയും ചെയ്തു. പെട്ടെന്നാണ് ജയൻ അടുക്കളയിലേക്ക് കയറി ചെല്ലുന്നത്. ജയൻ അടുക്കളയിലേക്ക് കയറി ചെന്നിട്ട് ചോദിച്ചു, ദേവയാനി നീ ഇത് എന്ത് ഭാവിച്ചാ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അതെ, എനിക്ക് എന്നെ തൃപ്തിപ്പെടുത്തണം, എനിക്ക് മനസമാധാനം വേണം, അതിനു വേണ്ടിയാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കി എൻ്റെ കാര്യങ്ങൾ തന്നെ ചെയ്യാനാണ് ഇഷ്ടം. എന്തായാലും ഞാൻ ഒറ്റപ്പെട്ട് കഴിഞ്ഞു, എന്നായാലും ഇനി ഞാൻ ഒറ്റപ്പെട്ട് പോകുമെന്നും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി അതങ്ങനെ ശീലിക്കാനായിട്ട് തീരുമാനിച്ചു എന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെ തീരുമാനിച്ചാൽ നീയല്ലേ തോറ്റു പോകത്തുള്ളൂ, ഞാൻ തോറ്റു നിൽക്കുകയാണല്ലോ, ജയിച്ചവൾ അവിടെ ഉണ്ടല്ലോ, അവള് മതിയല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി വീണ്ടും നയനെ കുറ്റം പറയാം. നിനക്ക് അച്ഛനെയും അമ്മയെയും ബോധിപ്പിക്കാനെങ്കിലും അവിടെ വന്നിരുന്നൊന്ന് കഴിച്ചൂടെ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, ഞാൻ തനിച്ചിരുന്ന് കഴിച്ചോളാം, എനിക്കതാണ് ഇഷ്ടം. നിങ്ങൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവളായവള് നിങ്ങളുടെ അടുത്തുണ്ടല്ലോ, അവൾക്കൊപ്പം പോയിരുന്ന് കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയുന്നത് സങ്കടം വരുവാണ് ജയന്. എന്തെല്ലാം പറഞ്ഞിട്ട് ഇവള് നന്നാവുന്നില്ലല്ലോ എന്നുള്ളൊരു ഒരു മാനസികാവസ്ഥയിൽ ഇങ്ങനെ നമ്മുടെ ജയൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ജയൻ പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പോയി. അങ്ങനെ ഒരു രീതിയിലും ഹമ്പിനും വില്ലിനും എടുക്കാതെ ആ കുടുംബത്തിൽ സമാധാനം വേണ്ട എന്ന് വാശിയുള്ളതുപോലെ ദേവയാനി കാണിക്കുന്നത് കണ്ടിട്ട് ജയൻ അവിടെ നിന്ന് അങ്ങ് പോയി. ജയൻ അങ്ങ് പോയി. പിന്നെ നമ്മുടെ ആദർശം നയനയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുക. അപ്പൊ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ദേവയാനി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കൊണ്ട് ആർക്കും അങ്ങോട്ട് നന്നായി ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പം നയന പറഞ്ഞു, ആദർശേട്ടാ ഒരു കാര്യം ചെയ്യാം, എല്ലാ കുറ്റങ്ങളും ഏറ്റ് ഞാൻ ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലോട്ട് പോയിക്കോളാം, അമ്മയായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കണം, പിന്നെ ഒരിതും ഉണ്ടാവില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഇനി നീയും കൂടി അങ്ങനെ ചെയ്യുക, ഇനി നീയും കൂടെ അങ്ങനെ അങ്ങ് ചെയ്തിട്ട് വേണം എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയും കൂടെ കൊല്ലാനായിട്ട്, അതുങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ലല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ നയനയോട് ആദർശ് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നയന ചോദിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് ആദർശേട്ടാ, ഞാൻ എന്താ ചെയ്തത്, ഞാൻ എങ്ങനെയാണോ അങ്ങനെയല്ലേ ഞാൻ ഈ കുടുംബത്തിൽ ജീവിക്കുന്നത്, എന്നെ മനസ്സിലാക്കാൻ അമ്മ കൂട്ടാക്കാത്തത് എന്താ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ ചോദിച്ചു. നീ ശരിക്കുള്ളൊരു മരുമകളായിട്ടല്ല ജീവിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നേരം നയനെ കുറ്റപ്പെടുത്തുക.
ഈ ആദർശ് എന്താ ഈ പറയണതെന്ന് നമ്മുടെ നയനയ്ക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം സോപ്പിട്ട് വർത്താനം പറയും, കുറച്ച് കഴിയുമ്പോൾ നയനെ കുറ്റം പറയും. നയനയ്ക്കാണെങ്കിൽ ഇത് മുത്തച്ഛനെ കാണിക്കാനും കേൾപ്പിക്കാനും വേണ്ടിയാണെന്ന് അറിയാമെങ്കിലും ഉൾക്കൊള്ളുന്നതിനും അല്ലെങ്കിൽ അതൊന്ന് അംഗീകരിച്ച് കൊടുക്കുന്നതിനൊക്കെ ഒരു പരിമിതികളില്ലേ, അതിനൊക്കെ അപ്പുറം കടന്നാണ് ചില നേരത്തെ ആദർശിന്റെ സ്വഭാവം. അങ്ങനെ ആ ഒരു സംസാരത്തിനൊടുവിൽ നമ്മുടെ ആദർശ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. നയന ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വരുന്നു. നവ്യാണെന്നുണ്ടെങ്കിൽ നീ ഭൂകമ്പമൊക്കെ ഈ വീട്ടിലുണ്ടാക്കിയപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. അങ്ങനെയെങ്കിലും ആ കിളവനും കിളവിയും കൂടി ഇവിടെ നിന്ന് ഇറങ്ങി പോകുമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്കും എൻ്റെ അഭിക്കും സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ ഇങ്ങനെ നമ്മുടെ നവ്യ നയനയോട് സംസാരിച്ചപ്പം കള്ളം പറഞ്ഞ് ഈ വീട്ടിൽ കയറി ഇതുപോലെ കാണിക്കാൻ നിങ്ങളെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ ചേച്ചി. നിങ്ങളിപ്പോൾ പറഞ്ഞില്ല കിഴവനും കിളവിയെന്ന്, ആ കിഴവനും കിഴവി ഇവിടെ ഉള്ളത് കൊണ്ടാ അഭിയുടെ ഭാര്യയായിട്ട് നിങ്ങൾക്ക് ഇപ്പോഴും ഇവിടെ നിൽക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ എപ്പോഴേ അഭി നിങ്ങളെ അടിച്ചിറക്കിയേനെ. നിങ്ങൾക്കറിയില്ല അഭിയെ, ഇത്രയ്ക്കൊക്കെ ആയിട്ടും നിങ്ങളെന്താ അഭിയെ പഠിക്കാത്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നയന ഇങ്ങനെ ഇത്രയും വലിയൊരു തെറ്റ് ഈ കുടുംബത്തിനോട് ചെയ്ത് ഈ വീട്ടിൽ നിൽക്കുന്ന നിങ്ങൾ ഇങ്ങനെയൊന്നും അല്ല സംസാരിക്കേണ്ടത്. ചേച്ചിക്ക് കുറച്ചുകൂടി ഒന്ന് മര്യാദ കാണിച്ചുകൂടെ? ചേച്ചിക്ക് മര്യാദയ്ക്ക് സത്യം എല്ലാവരോടും പറഞ്ഞ് ക്ഷമ ചോദിച്ചൂടെ? അല്ലെങ്കിൽ അതിനുള്ളൊരു പരിഹാരം കണ്ടൂടെ? എന്നിട്ടും ചേച്ചി ധിക്കാരങ്ങളും അഹങ്കാരങ്ങളും മാത്രമാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയ്യോ, നീ എന്നെ ഭരിക്കാനൊന്നും വരണ്ട, അല്ല നീ എന്നെ മര്യാദ പഠിപ്പിക്കാനും വരണ്ട. നീ ഉണ്ടാക്കുന്ന അത്രയും പ്രശ്നം എന്തായാലും ഈ കുടുംബത്തിൽ ഞാൻ ഉണ്ടാക്കുന്നില്ലടി. നിന്നെ ആർക്കെങ്കിലും വേണം? നിന്നെ ആർക്കെങ്കിലും കണ്ണിന് കാണാവോ? എങ്ങനെ വന്നാലും ചേച്ചി, ഞാൻ സത്യസന്ധമായ വഴിയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ എനിക്ക് യാതൊരു ഇതും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ അമ്മായിമ്മ എൻ്റെ നിരപരാധിത്വം അല്ലെങ്കിൽ എൻ്റെ സത്യസന്ധത തിരിച്ചറിയും. അതുവരെ എനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരികയുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നയന നവ്യയോട് പറഞ്ഞു. ആ വാടി, നീ കാത്തിരുന്നോ, ഇപ്പം എല്ലാം നടക്കും എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ പറയാം. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നീയും നിന്റെ അമ്മായിമ്മയും തമ്മിലുള്ള പ്രശ്നം തീരാൻ ഞാൻ അനുവദിക്കില്ലടി എന്നൊക്കെ മനസ്സുകൊണ്ട് നവ്യ ഇങ്ങനെ പറയുന്നു. പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. നയന അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് ആദർശ് ചെല്ലുക. അപ്പോൾ മുത്തശ്ശൻ്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത് കണ്ടപ്പോൾ ആദർശിന് പേടി, മുത്തശ്ശന് ഇനി എന്തെങ്കിലും വയ്യാഴികയുണ്ടോ എന്ന്. അപ്പോൾ ആദർശ് എന്നിട്ട് പറഞ്ഞു, മുത്തശ്ശനൊന്നും ഓർത്ത് വിഷമിച്ചേക്കരുത്. കാരണം ഞാനായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. നയനയെയും അതുപോലെ അമ്മയെയും തമ്മിൽ തല്ലി തമ്മിക്കാനായിട്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ അമ്മയോട് ഒരിക്കലും ഒരു നീതികേട് കാണിക്കുന്നില്ല. അമ്മ എന്നുള്ള നിലയ്ക്ക് എല്ലാ സ്നേഹവും പരിഗണനയും ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ആര് എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം മോനെ. എടുക്കേണ്ട തീരുമാനങ്ങൾ പലതും നേരത്തെ എടുക്കാൻ പറ്റാതെ പോയതിൻ്റെ പ്രശ്നങ്ങളാണ് ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ പറയണം. മുത്തശ്ശൻ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പം ആ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അതൊക്കെ ഞാൻ ചെയ്തോളാമെന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാം. അപ്പം മുത്തശ്ശൻ എന്തായിരിക്കും ഉദ്ദേശിച്ചത് എന്ന് ആദർശ് ആലോചിച്ച് അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇതേ സമയത്താണ് നമ്മുടെ അനിയെ കാണാനായിട്ട് അനാമിക വരുന്നത്. അനാമിക വന്ന് അനിയെ കാണണം എന്നുള്ള കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ആ സ്പോട്ടിൽ അനി ചെന്ന് നിൽക്കുന്നു. അനിയെ കാണാനായിട്ട് അനാമിക വന്നു. ഇന്നലെ വരെ വന്ന അനാമികയെ പോലെയല്ല ഇന്നത്തെ അനാമിക വരുന്നത്. കുറച്ചുകൂടി നാണവും കുറച്ചുകൂടി ഒരു ചമ്മലും ഒക്കെ ആയിട്ടാ വരുന്നത്. അപ്പൊ ഇവർക്ക് ഇന്നലെ വരെയുള്ള രീതിയല്ലല്ലോ, ഇന്നെന്തോ ഒരു മാറ്റം ഉണ്ടല്ലോ. ദൈവമേ, എന്നാ പൊല്ലാപ്പം കൊണ്ടായിരിക്കും വന്നിരിക്കുന്നത്, ഇനി ഇവളെന്നെ പ്രപ്പോസ് ചെയ്യാൻ തന്നെ വന്നിരിക്കുന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാ നമ്മുടെ അനി ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമ്പം അനി വന്നിട്ട് ഒത്തിരി നേരം ആയോ എന്ന് ചോദിച്ചു. ഏയ് ഇല്ല, ഞാനിപ്പോ ഇങ്ങ് വന്നതേ ഉള്ളൂ. ഇനിയിപ്പോ അനിയുടെ പിന്നാലെ ആ പെണ്ണങ്ങാനും വരുമോ? നന്ദു ഏയ് നന്ദുവിനെ ഞാൻ വിളിച്ചിട്ടില്ല, അതുകൊണ്ട് നന്ദു വരില്ല എന്ന് പറഞ്ഞു. അല്ല, നന്ദു ഇപ്പൊ എൻ്റെ കൂടെ വരുന്നതിൽ ഇവൾക്ക് തന്നെ ഇത്രക്ക് സൂക്കേട് എന്ന് പറഞ്ഞുകൊണ്ട് അന്നേരം മനസ്സുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ ചിന്തിക്കാം. പിന്നെ എനിക്ക് അനിയോട് മനസ്സ് തുറന്ന് സംസാരിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞത്, ആ അതെന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു. ആ പ്രശ്നം അനിയോട് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, എനിക്ക് എൻ്റെ ആ പ്രശ്നം തീർത്തു തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് തീർത്തു തരാൻ പറ്റുന്ന എന്ത് പ്രശ്നമാണ്? ഇന്നലെയും താൻ പറഞ്ഞല്ലോ എനിക്ക് ആ പ്രശ്നം തീർക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എനിക്ക് മാത്രം തീർക്കാൻ പറ്റുന്നതായിട്ട് എന്ത് പ്രശ്നം ഉള്ളതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോൾ അത് പിന്നെ അനി എൻ്റെ ജീവിതത്തിലെ കാര്യമാണ്, എൻ്റെ ജീവിതത്തിലേക്ക് മറ്റൊരാൾ വരുന്നതിനെ പറ്റിയാണെന്ന് പറഞ്ഞു. ആഹാ, തൻ്റെ കല്യാണം ഉറപ്പിച്ചോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ അനാമിക ഞെട്ടി. അനി എന്തൊക്കെയാ ഈ പറയുന്നേ? എനിക്ക് പറയാനുള്ളത് മുഴുവൻ കേക്ക്. ആ സോറി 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 പറഞ്ഞോളാൻ പറഞ്ഞു. എൻ്റെ ജീവിതത്തിലേക്ക് ഒരാൾ വരുന്നതിനെ പറ്റിയാണെന്നും ആ വരുന്ന ആളെ പറ്റി ഞാൻ അനിയോട് പറയുമ്പോൾ അനിയുടെ അഭിപ്രായം അതെന്തായിരിക്കും എന്നുള്ള ആ ഒരു ഇതെനിക്കുണ്ടെന്ന് പറഞ്ഞു. താൻ ആളാരാന്ന് പറയടോ, എന്നാലല്ലേ എനിക്ക് അതിനകത്ത് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ എന്ന് അനി ചോദിച്ചു. ആ എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ കൂട്ടായിട്ട് അനിക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഇത് കേട്ടതും നമ്മുടെ അനി ഞെട്ടി. അനി ഒന്നും മിണ്ടുന്നില്ല. അനി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുമ്പോൾ, ഹലോ, ഞാൻ ചോദിച്ചത് മനസ്സിലായോ? എനിക്ക് അനിയെ അത്രയ്ക്ക് ഇഷ്ടമാണ്. എൻ്റെ ജീവിതത്തിൽ അങ്ങേയറ്റം വരെ അനി എൻ്റെ കൂടെ വേണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഞാൻ ആ കാര്യം വീട്ടിൽ അച്ഛനോടും അമ്മയോടൊക്കെ പറയുകയും ചെയ്തു. അവർക്കൊക്കെ ഒരുപാട് സന്തോഷമായി. അനിയുടെ അഭിപ്രായം എന്താ എന്നിങ്ങനെ ചോദിച്ച് അങ്ങനെ അനാമിക അഭിപ്രായത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. പാവം അനി വെട്ടില്ലേ, അനി എന്തു പറയും? അനിക്കാണെങ്കിൽ അങ്ങനെ ഒരു ഇഷ്ടം ഇതുവരെ അനാമികയോട് തോന്നിയിട്ടുമില്ല. അപ്പോൾ അതിനെപ്പറ്റി എങ്ങനെ പറയുമെന്ന് ആലോചിച്ചിങ്ങനെ അനി നിൽക്കുമ്പം അനിക്കെന്താ എന്നെ ഇഷ്ടമല്ലേ, അല്ലെങ്കിൽ എന്താ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിച്ചു. താനിങ്ങനെ പെട്ടെന്നൊക്കെ വന്ന് അങ്ങനെയൊക്കെ ചോദിച്ചാ എന്താ പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണേ. അങ്ങനെ ഇവർ തമ്മിലുള്ള സംസാരവും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നു. നമ്മുടെ അനി ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയി അനാമികയുടെ മുന്നിൽ. അനിയുടെ മുന്നിൽ ശരിക്കും പറഞ്ഞാൽ നന്ദുവിനോട് എന്തോ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അനാമികയോട് എസ് പറയാനും അനിക്കൊരു മടി. അനി അത് പറയാതെ ഇങ്ങനെ നിൽക്കുക. അപ്പം അനാമിക പറഞ്ഞു, അനി പെട്ടെന്നൊരു തീരുമാനം അറിയിക്കണമെന്നൊന്നുമില്ല, പക്ഷേ എന്തായാലും നോ എന്നാവരുത്. അനി പതുക്കെ പറഞ്ഞാലും മതി, യെസ് എന്നുള്ള മറുപടി കേൾക്കാനാണ് ഞാൻ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ആ സംസാരവും കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ദേവയാനി തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി തന്നെ അവിടെ ഡൈനിങ് ഹാളിൽ വന്നിരുന്ന് കഴിക്കുക. ആരും വേണ്ട, ആരും തനിക്ക് വേണ്ട, താൻ ഒറ്റപ്പെടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന ആളാണല്ലോ.
അങ്ങനെ അനന്തപുരി കുടുംബം തകർക്കാൻ തന്നെ മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്ന ഈ ദേവയാനി എന്ന് പറയുന്ന കണ്ണിച്ചോരയില്ലാത്ത വ്യക്തിയുടെ മുന്നിലേക്ക് നമ്മുടെ മുത്തശ്ശൻ സഹി കെട്ട്, ഇതൊക്കെ കണ്ടിട്ട് കലി കയറിയിട്ട് പാടില്ല, സഖി കെട്ടിട്ട് ഈ മുത്തശ്ശൻ എന്ത് ചെയ്തു, അവിടുത്തെ പ്രമാണം എടുത്ത് കൊണ്ടുവന്നു. എടുത്തു കൊണ്ടുവന്ന് ദേവയാനിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞിട്ട് ഇതാ ഇതും കൂടെ നീ എടുത്തോളാൻ പറഞ്ഞു. ഇത് മുഴുവനും നീ എടുത്തോ, കുറച്ച് സമാധാനം ഈ കുടുംബത്തിന് നീ തരണമെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ ദേവയാനിയോട് പറയാം. അങ്ങനെ ദേവയാനിയുടെ മുഖത്തേക്ക് ആ പ്രമാണങ്ങൾ മുഴുവൻ വലിച്ചെറിഞ്ഞ് മുത്തശ്ശൻ തന്റെ അഭിപ്രായം വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തി. അതുപോലെ തന്നെ ദേവയാനിയെ പൊളിച്ചടുക്കിയെന്ന് തന്നെ പറയാം. അപ്പോൾ ദേവയാനി ഇങ്ങനെ ആകെ അമ്പരപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുവാണ് അന്താളിച്ച്. ദേവയാനിക്ക് ആകെ ചമ്മലായിപ്പോയി, ആകെ വല്ലാതെയായിപ്പോയി. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.